ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നെത്തോലി കൊണ്ട് തോരനാണ്. അപ്പം നമുക്കിന്നിവിടെ കുറേ നെത്തോലി കിട്ടിയിട്ടുണ്ട്. ഞാൻ അച്ചാറിനായിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഉപ്പിട്ട് കഴുകിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ മുള്ളും തലയും എങ്ങനെ എടുക്കണേന്ന് കാണിച്ചു തരാം. നമുക്കതിന് വേണ്ടി ചേർക്കേണ്ടത്, തോരത്തിന് വേണ്ടി ചേർക്കേണ്ട സാധനങ്ങൾ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് മാങ്ങയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് സവാള, 2 സവാള, കരിവേപ്പില, ഇഞ്ചി, കാന്താരിമുളക്. കാന്താരിമുളക് ഞങ്ങളുടെ ഇവിടെ പിടിച്ചതാണ്. ഇപ്പം നിർബന്ധമില്ല, ഏത് പച്ചമുളകായാലും കുഴപ്പമില്ല. പിന്നെ തേങ്ങയും. ഇത്രയും സാധനമാണ് നമുക്ക് തോരത്തിന് വേണ്ടത്. അപ്പം നമ്മൾ നെത്തോലി എങ്ങനെയാണ് മുള്ളെടുക്കണേന്ന് കാണിച്ചു തരാം. ഒരു നെത്തോലി എടുത്ത് തല ആദ്യം ഇങ്ങനെ എടുക്കുക. അത് കഴിഞ്ഞ് ഇതിൻ്റെ നടുവ് ഇങ്ങനെ പൊട്ടിക്കണം. നമ്മളെ കൈ വെച്ച് ഇങ്ങനെ പൊട്ടിച്ചിട്ട് വാല് പിടിച്ച് വലിച്ചാൽ മതി, മുള്ള് വരും. അപ്പം അത് കിട്ടിയിട്ടില്ലേ? ഇതിപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഇതാ നമ്മളിങ്ങനെ നടുവ് പൊളന്നിട്ട് ഈ മുള്ളിങ്ങനെ എടുക്കാം. ഈസിയാണ് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നെത്തോലി ഇങ്ങനെ എടുക്കുക. നെത്തോലി വത്തൾ എന്ന് പറയുന്നത് ഇങ്ങനെ വലിച്ചൂരി എടുക്കാൻ പറ്റും. മുള്ള് ഒഴിവാക്കി നെത്തോലി അതുപോലെ തന്നെ ഇരിക്കും. ഇതാ മുള്ളെടുക്കണത് ഒന്നുകൂടി കാണിക്കാം. ഇങ്ങനെ തല ആദ്യം എടുത്തിട്ട് നടുവ് പൊട്ടിച്ച് വാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചൂരി എടുക്കുക. അപ്പോൾ നെത്തോലി അങ്ങനെ തന്നെ മുറിയാതെ ഇരിക്കും. നെത്തോലി ഇവിടെ റെഡിയായി. മുള്ളൊക്കെ എടുത്ത് കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ നമ്മൾ സവാളയും തേങ്ങയും ഇഞ്ചിയും എല്ലാം കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. അരയ്ക്കാൻ പാടില്ല. ഇത് നമ്മളൊന്ന് ചതച്ചെടുക്കണം. അതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണിനിട്ടാൽ മതി. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ മാങ്ങ നമ്മൾ ഈ മീനിലാണ് മാങ്ങ ഇട്ട് കൊടുക്കണം. കഴിഞ്ഞു. നമ്മൾ അരച്ച അരപ്പ് നമ്മൾ നെത്തോലിയിലേക്കിട്ട് വിരകി നല്ലതുപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് വിരകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ തീ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കണം. 10 മിനിറ്റ് തീ കൂട്ടിയിട്ട് കൊടുക്കുക. 5 മിനിറ്റ് സ്ലോ ആയിട്ട് ഇട്ട് കൊടുത്ത് ആവിയിൽ വേവിച്ചെടുക്കണം. നമ്മുടെ നെത്തോലി തോരൻ ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതാൻ മറക്കരുത്.